എന്തെങ്കിലും തോന്നിയോ? അവിടെ നിൽക്ക്. ഡ്രസ്സ് ഇടണം എന്തെങ്കിലും തോന്നിയോ?
എന്താ?
എവിടെയും കണ്ട് പരിചയമല്ല, ഒന്നും പരിചയമല്ല.
ഇല്ല.
ഇല്ല. പണ്ടത്തെ എന്തെങ്കിലും ബുക്കിലോ ബാലരമയിലോ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ഈ ഡ്രസ്സ്?
രാജുവിന്റെ രാധേന്റെയാണോ?
അമ്മായിന്റെ.
പിന്നെന്താ?
കറക്റ്റ് കുട്ടൂസനാ, അതേ ഡ്രസ്സ്. നന്ദത് കുട്ടൂസന്റെ ഡ്രസ്സല്ലേ? കിട്ടിയോ? ഇല്ല, ചോദിച്ചു. നന്ദത് കുട്ടൂസന്റെ ഡ്രസ്സല്ലേ?
ഇത് എന്റെ രക്തമല്ല, അത് മങ്കിന്റെ രക്തം.
നന്ദത് കുട്ടൂസന്റെ ഡ്രസ്സല്ലേ?
കുഞ്ചിത്തിന്റെ രക്തമാണ്, ഇത് എന്റെ രക്തം.
അടിച്ചു വിചാരിച്ചേ. അന്റെ ഡ്രസ്സാ? ഞങ്ങളെ നാട്ടിലൊക്കെ കുട്ടൂസന്മാരെ ഇടാ. അടിപൊളിയാണ്. ഇവനെ നേരെ ഇതേ ഡ്രസ്സ് ഇട്ടിട്ട് ഇന്റെ ഒരു കറുത്ത ഷെഡി കൊടുക്ക. ഷെഡിന്റെ കാര്യത്തിൽ പേടിക്കണ്ട, എന്റെ ഉണ്ട് കറുത്ത്, അത് കൊടുക്ക. ഓന്റെ ലുക്കിൽ ഓനുണ്ട്, കറക്റ്റാ. അത് ഇങ്ങനെ കുന്തം കൊണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ എപ്പോഴാ കേറി? ഇടയിൽ കൂടെ കുത്ത് കിട്ടും ഇങ്ങനെ. എന്തൊക്കെ ഒറ്റൊരു ചാൻസ്. ഏ വാല് വെക്കണ്ട ആവശ്യമില്ല, വാല് വെക്കാതെ തന്നെ മനസ്സിലാവും. ഉണ്ടോ? ഏ എന്നാ ഷെഡ് ഇട്, വാ.
ആ, അ- അ- അണക്കാ കയ്യിലും എടാ അജു, അണക്കാ കയ്യിലൊക്കെ ആ മാലയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ആ തമിഴ് ആക്ടറിന്റെ പോലെ ആക്കിയാലോ നമുക്ക്?
ഷർട്ടൂരി ഇടേണ്ട വരും.
ഇങ്ങനെ മുടിയൊക്കെ വെച്ചിട്ട്.
മോനെ പറഞ്ഞ പറ്റില്ലല്ലേ?
ഇതായാലോ ഇതായാലോ ഇതായാലോ.
ഗോമേ എന്ത് കറക്കി ഒന്നും കൂടി വാ. ഇതിന്റെ ഉള്ളിലുള്ള ഈ കാറ്റിന്റെ കാരണം കൊണ്ടാണ് ഇതിങ്ങനെ പൊന്തിക്കണത്, മനസ്സിലായോ? അപ്പൊ ഇങ്ങക്ക് പറക്കണം എന്നുണ്ടെങ്കിൽ ഈ ക- ഇത് പൊട്ടിച്ചിട്ട് ഈ കാറ്റ് ഇവിടെ പറത്തി വിടുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും പറക്കാം. ഇങ്ങനെ നമ്മളൊക്കെ ഇങ്ങനെ എയറിൽ ഇങ്ങനെ പാറി നടക്കും. ഇതാലോചിച്ച് ഇങ്ങനെ ചോറ് കഴിക്കാൻ പോലും ഇങ്ങനെ പറന്ന് പറന്ന് പോയി ചോറിനോ ആലോചിച്ച് പൊട്ടിക്ക്.
നന്ദിനോ.
മണ്ടത്തെ രണ്ടുതാ.
ആയോ, പൊട്ടിയ പൊട്ടിയ.
പൊട്ടന്മാരെ വേണമെങ്കിൽ മതി, പറക്കണമെങ്കിലും മതി. പൊട്ടിച്ചോ, പറക്ക. കാറ്റ് പുറത്തേക്ക് വന്ന അക്കു പിന്നെ പറക്കൂല.
ആയോ, ആ സാധനം നശിപ്പിച്ചിട്ട് പിന്നെ ചോദിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല കേട്ടോ. ഈ മണ്ടന്മാരെ വാക്കും കേട്ട് അത് പൊട്ടിക്കാൻ നിൽക്കരുത്. ആർക്കും അങ്ങനെ പറക്കാൻ പറ്റൂല കേട്ടാ.
സൂപ്പർമാൻ പറ്റില്ലോ.
അത് പൊട്ടിച്ച അണക്ക് പോയി, എന്റെ സാധനം പോവും.
ഷെഡിട്ടിട്ടാടാ മേലെ കൂടെ.
നന്ദ പൊട്ടിച്ചാ നന്ദ അത് നശിക്കും. അയ്യോ, പൊട്ടിക്കരുതേ.
എല്ലാവർക്കും ഒരു തലയില്ലേ പൊട്ടിക്കാൻ.
നന്ദ പൊട്ടിക്കരുത് കേട്ടാ.
പൊട്ടിച്ചു.
വേണ്ട.
നേരെ എടുക്കണ്ടേ?
എന്നെ എടുക്കണോ, എന്നെ എടുക്കണോ? എന്തേ ഇങ്ങനെയല്ലേ ഈ കരഞ്ഞത്?
ഇത്ര വലിയ കുട്ടീനെ എടുക്കണ്ടേ?
എന്തിനാ
കയ്യട്ടെ, ഷുഗർ നോക്കാൻ.
നാക്ക, നാക്ക.
വാ,
അവസരം നോക്കി മുതലാക്കാൻ.
ഷുഗർ നോക്കട്ടെ. താ,
എന്തിനാണ്? ഞാൻ ഫുഡ് കഴിച്ചില്ലേ?
എന്നാ എനിക്കറിയണം എത്രയാണ്ടെന്ന്. ഇവിടെ താ.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
നിക്ക് നിക്ക് നിക്കായില്ല, ഒരു മിനിറ്റ്, ഞാൻ തരാം തരാം തരാം. വെയിറ്റ്. എവിടെ കൈ തട്ടല്ലേ
എന്റെ കൈ നോക്ക്.
ഈ കുട്ടി വരെ ഇതാ, അതാ കുട്ടി വരെ റെഡിയാണ് ഇങ്ങനെ നോക്കാൻ.
ഈ കുത്തുന്ന സാധനം അന്ന് കാണിച്ചാ. ആ ആ നോക്ക്,
ഇതാ അതിനെ പിന്നെ അതിനെ കുത്താൻ പറ്റുമോ?
നിക്ക് നിക്ക്, ഞാൻ റെഡി, ഞാൻ തരാം ഞാൻ തരാം.
ഈ വരല്
ആ ഒരു മിനിറ്റ് ശ്രീ, നിക്ക് നിക്ക്, ഒറ്റ ആ നിക്കായില്ല, ഒരു
ആ ബ്ലേഡ് എടുത്തോണ്ട് മുറിച്ചടി.
ആ കത്തി എടുക്കണം തന്നെ.
മിനിറ്റ് ഒരു മിനിറ്റ്, ഞാൻ തരാം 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 തരാം. ശ്രീനെ പ്രഷർ ചെയ്യല്ലേ, പ്രഷർ ചെയ്യല്ലേ.
എടാ ഞാൻ പറയുന്നില്ല അജോ.
അയ്യോ നിക്ക് നിക്ക്, ഞാൻ കുളിച്ച് വന്നിട്ടാണ്.
അതിന് വേറെ അതിന് വേറെ ഒന്നുമില്ലടോ.
എവിടെ? നിക്ക് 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 നിക്ക്.
അലറി അലറി അലറി.
അറിഞ്ഞില്ല.
ആ അതല്ലേ പറഞ്ഞത് മണ്ട.
പൊട്ടനായിരുന്നു.
അജു എന്റെ ദൈവമേ, high sugar nine one one. Sue
തൊള്ളായിരത്തി പതിനൊന്നോ?
nine one one.
ഓടോ
അമ്മേ ഇത്രയും ഷുഗറോ?
കാണിച്ച കാണിച്ച
അജു അജു ഇൻസ്റ്റയിലും സ്നാപ്പിലൊക്കെ ഷുഗർ വാരി വെതറണല്ലേ, അതുകൊണ്ട് കൂടിയതാ കാരണം.
എന്റെ അജു നയൻ വൺ വണ്
നോക്കട്ടെ.
ഓടോടു.
സത്യമായിട്ട് ദൈവമേ.
ഏ എത്ര വരെ വരാ?
സുഭാഷ് ഏട്ടാ നൂറ്റി നാപ്പത് വരെയാണ്. ഭക്ഷണം കഴിച്ചല്ലേ ഇപ്പം?
ആ അതാവോ
നൂറ്റി നാപ്പത് വരെ വരാൻ പറ്റും. എടാ പൊട്ട, തൊള്ളായിരത്തി പതിനൊന്ന് നയൻ വൺ വൺ ഹൈ ഷുഗറാണ്. സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടാ, സുഭാഷ് ഏട്ടാ ഇങ്ങോട്ട് നോക്ക്.
കളിക്കാൻ നിൽക്കല്ലേ. അത് ആ മിഷൻ കാണാം.
ആ നിങ്ങളെത്ര അതെന്താ അറിയോ, ഇൻസ്റ്റയിലും സ്നാപ്പിലൊക്കെ പഞ്ചസാര വാരി വെതറണല്ലേ, അതുകൊണ്ടാവും.
നമ്മളൊക്കെ ഇപ്പൊ നോക്കിയതല്ലേ, ഞങ്ങളിതൊക്കെ നൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് നോക്കിയല്ലേ കിട്ടിയേ?
ഒന്ന്
സു അതാ അത് പോയി. ഞാൻ വീഡിയോയിൽ റെക്കോർഡുണ്ട്. നയൻ വൺ വൺ എടാ.
ഇപ്പൊ നിങ്ങള് വീഡിയോ എടുക്കാൻ കാരണം
ഞങ്ങൾ എടുത്തപ്പോ അന്യം കൂടി എടുത്താണ്.
നിങ്ങളുടെതൊക്കെ എടുത്തോ?
ആ അജോ കുറച്ചട്ടോ, ഹൈ ഷുഗറാണ് നമുക്ക്,
എന്താ
പിന്നെ ഇതിന്റെ ഉള്ളിൽ എന്താ?
തട്ടിപ്പോവും അത്രേ ഉള്ളൂ.
ഇവിടെ ഡോണട്ട്, ഇവിടെ ഡയറി മിൽക്ക്, പിന്നെ ഇവിടെ എന്താ?
അങ്ങനെ?
ഈ ആ കുട്ടികളെ മിഠായിയും ചോക്ലേറ്റും ഒക്കെ വാരി തിന്നുമ്പോ
അവിടെ കുറച്ച് പഞ്ചസാര.
ചെലപ്പോ ഇന്ന് ഞാൻ മിഠായി ഞാൻ കഴിച്ചത് അതിന്റെ ആവും.
പിന്നെ എന്നാലും ഒരിക്കലും ഷുഗർ ഇല്ലെങ്കിൽ ഒരാൾക്ക് എങ്ങനെ നോക്കിയാലും അത്ര ഹൈ കാണിക്കില്ല.
ഓ
എൻ്റെ ദൈവം, പോടോന്നല്ല, ഇനി മര്യാദയ്ക്ക് മധുരം കുറച്ചോട്ടോ.
തൊള്ളായിരത്തി
ഞാൻ വീഡിയോ എടുത്ത തമാശയല്ല, ഞാൻ അതിൽ കാണിച്ചു തരാം. രാജു വീഡിയോ എടുത്ത കാര്യമായില്ലേ ഇപ്പൊ, അല്ലെങ്കിൽ എന്നെ വിശ്വസിക്കുവോ?
അത് ഇന്റെ ചോരയാവൂല എന്നാ ഇന്റെ പോന്നും കൂടി ചെക്ക് ചെയ്ത് നോക്ക്.
ആ പിന്നെ പോടുന്നു, എനിക്ക് സ്ട്രിപ്പില്ല.
തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നോ?
ആ മധുരം കുറച്ചോ.
സുമോളെ ഇത് വീഡിയോ ഒന്നും ഇടല്ല, എന്റെ ഫാൻസ് അയ്യോ ഷുഗർ പേഷ്യന്റ് പറഞ്ഞ് ഒഴിവാക്കി കളയും.
കളിക്കാൻ നിൽക്കല്ലേ?
അജു, ഞാൻ കാര്യമായിട്ട് പറയണം, മധുരം കുറച്ചോ.
അതെന്ത് സീരിയസ് ആയിട്ടോ?
മധുരം കുറയ്ക്കാതെ ഇനി ഒരാഴ്ച നോക്കാം.
എന്നിട്ടോ ബ- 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 ബ.
പറ്റ മധുരം നിർത്തുക.
ആ ഒന്നല്ല,
പറ്റ മധുരം നിർത്തിയിട്ട് നമുക്ക് ഒരാഴ്ചയും കൂടി ഒന്ന് കഴിഞ്ഞിട്ട് നോക്കാം. ഓക്കെ? കുട്ടികളെ മിഠായി തിന്നൽ മാത്രം. ഇവൻ ഈ കുട്ടീൻ്റെ എത്ര മിഠായി തിന്നുണ്ടെന്ന്
നിങ്ങൾ മുട്ടായി തിന്നാതൊക്കെയുള്ള പ്ലാനിങ് ആണോ? എനിക്ക് സംശയമുണ്ട്.
എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടെ നോക്കാം കേട്ടോ.
തൊള്ളായിരത്തി പതിനൊന്ന്.
അമ്മയൊക്കെ കേട്ടാ ബോധം കെട്ടി വീഴുപ്പോ.
ഓ പിന്നെ ഇതിട്ടാ അറിയൂലല്ലോ അല്ലേ? തൊള്ളായിരത്തി പതിനൊന്ന്.
വാല്യൂ മാത്രം കട്ട് ചെയ്തിട്ട് ഇട്ടാലോ?
ഇമ്മ ഇമ്മ ഇമ്മ, ഞാൻ അജ്മാന് കയറിന്നിട്ട് ഉമ്മി ഇപ്പൊ ജയിക്കും പറഞ്ഞു.
ഒന്നും കൂടി നോക്കി നോക്ക്,
ആ ഇനി നോക്കാൻ സ്ട്രിപ്പില്ല, കഴിഞ്ഞു.
ഒന്നുകൂടി നോക്കി നോക്ക്.
ഇല്ലല്ല, സ്ട്രിപ്പ് കഴിഞ്ഞു. എൻ്റെ സ്ട്രിപ്പ് ആ എപ്പോഴെപ്പോഴും ഇങ്ങനെ നോക്കാൻ പറ്റില്ല.
തൊള്ളായിരത്തി തൊണ്ണൂ ഇതെന്തുകൊണ്ട് വരുന്ന?
മധുരം തിന്നിട്ട്, പ്രത്യേകിച്ച് മിഠായി തിന്നിട്ട്.
അപ്പൊ ഈറ്റങ്ങളോ എന്നാ ഇവളെ മുട്ട ഇവളെ നോക്ക്, ഇവിടേക്ക് എന്നാ വെച്ചോക്ക്.
ഇന്ന് ഇന്ന് എത്ര മിഠായി തിന്നു ഈ കുട്ടികൾ? കുട്ടികൾക്ക് അത്ര കുഴപ്പമുണ്ടാവില്ല. ഈ എക്സസൈസ് ഇല്ലാതെ മധുരം തിന്നിട്ടാ. ഈ ഇന്ന് എത്ര മിഠായി തിന്നു? ഇന്ന് വരെ മാംഗോ ഐസ്ക്രീം ഇപ്പം തിന്നിട്ടല്ലേ ഉള്ളൂ ഈ.
അതാവുന്ന
ആ അത് എടാ, ഷുഗർ ഇല്ലാത്ത ഒരാൾക്ക് എത്ര മധുരം തിന്നാലും നോർമലിൽ നിൽക്കും. അപ്പം എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്. മധുരം കുറച്ചോ,
പാരമ്പര്യത്തിന്റെ ആണോ?
ചിലപ്പോൾ പാരമ്പര്യമാവും. എൻ്റെത് നോർമലാണല്ലോ.
ഈ അച്ഛനൊക്കെ ചെറുപ്പത്തിലൊന്ന് ഡയറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമുണ്ടാവുമായിരുന്നോ?
ഇനിയിപ്പം അച്ഛനെ പറഞ്ഞു നീ.
ഇന്ന പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടുകാരെ പറയണോ?
അജോ, ഈ ആഴ്ച മധുരം കുറച്ചോ കേട്ടോ.
ആ പിന്നെ അതൊന്നും അത് തെറ്റാവും.
ഒന്ന് പോ അജോ അവിടുന്ന്.
നമുക്ക് പുറത്തു പോയി ചെക്ക് ചെയ്യാം.
വേണ്ട,
തൊള്ളായിരത്തി
ഒരാഴ്ച മധുരം കുറച്ചിട്ട് ഒന്നും കൂടെ നോക്കാം. ഓക്കെ, കട്ട് ചെയ്യാണ് ഞാൻ വീഡിയോ കേട്ടോ. അജു അജു ഡയബറ്റിക് ആണെന്ന് ഞാൻ എല്ലാവർക്കും ഇതാ വീഡിയോയിലൂടെ അറിയിക്കുകയാണ് കേട്ടോ.
കളിക്കാൻ നിക്കല്ലേ
എന്താ എനിക്ക് പേടി?
എന്റെ ഭാവി ചേച്ചി.
ഓ
നിങ്ങളുടെയൊക്കെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ സെറ്റായി രണ്ട് മക്കളൊക്കെ അല്ലേ?
അതിനെന്താടാ, ടാബ്ലറ്റ് കഴിച്ചാൽ മതി. മധുരം കൺട്രോൾ ചെയ്താൽ തന്നെ കുറയും.
അപ്പൊ ഇപ്പൊ പെട്ടെന്ന് വെച്ചാൽ അന്ന്
ആ എനിക്കറിയില്ല, മധുരം തിന്നിട്ട് തന്നെ. ഇന്ന് ഈ ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇന്ന് ഈ എന്തൊക്കെ മധുരപ്പം തിന്നു? കുട്ടികൾ ഐസ്ക്രീം തോണ്ടി തിന്നില്ല ഇപ്പം?
ഓഫീസിൽ നിന്ന് കേക്ക് തിന്നു,
ആ പിന്നെയോ മിഠായി വന്നിട്ട് ചോക്ലേറ്റ് ഫ്രിഡ്ജിൽ നിന്ന് തിന്നില്ലേ? ആ നന്ദേൻ്റെ ആയുവിൻ്റെയും കയ്യിൽ നിന്ന് ഐസ്ക്രീം തിന്നില്ലേ? മധുരല്ലേ? ആ അത്രേ ഉള്ളൂ. അപ്പം അതിൻ്റെ ആണെന്നാ പറഞ്ഞത്.
അതിന്റെ ആവും.
കുറച്ചേക്ക്.